പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. സ്നേഹത്തിൻ്റെ സാഹോദര്യത്തിൻ്റെ ഒരു ക്രിസ്മസ് കഥ കേൾക്കൂ. സ്നേഹക്കൂട്. ഇത്തവണ നമുക്ക് ക്രിസ്മസ് ആഘോഷിക്കണ്ട. ചില്ലുത്തത്ത അമ്മയോടും അച്ഛനോടും പറഞ്ഞു, ഇക്കുറി നമുക്കു ക്രിസ്മസ് വേണ്ട, നക്ഷത്രങ്ങൾ തൂക്കണ്ട, കേക്കു വേണ്ട, പുൽക്കൂടു വേണ്ട, ക്രിസ്മസ് ട്രീയും വേണ്ടേ വേണ്ട. ലല്ലു തത്ത കൂടെ കൂടി. അതുപോലെ ഇക്കുറി ബിരിയാണിയും വേണ്ട. ഇളയവളായ ജില്ലു ഉറപ്പിച്ചു പറഞ്ഞു, ഇതെന്തു പറ്റി എൻ്റെ മക്കൾക്ക്? അല്ലെങ്കിൽ നക്ഷത്രം, പുൽക്കൂട്, കേക്ക്, പുത്തനുടുപ്പ് എന്നൊക്കെ പറഞ്ഞ് ലഹള കൂട്ടാറുള്ളതാണല്ലോ. അച്ഛൻ തത്ത കുഞ്ഞുങ്ങളോട് ചോദിച്ചു, എന്തു പറ്റി മക്കളെ, നിങ്ങൾക്കെന്തു പറ്റി ഇക്കുറി? പുതുവസ്ത്രം വേണ്ടേ, നക്ഷത്രം വേണ്ടേ, ആഘോഷമൊന്നും വേണ്ടേ? എന്തു പറ്റി നിങ്ങൾക്ക്? ഇളയവൾ പറഞ്ഞു, അച്ഛാ, ഞങ്ങളുടെ ക്ലാസ്സിലെ ചിക്കുവിന് ഇത്തവണ ക്രിസ്മസ് ഇല്ല. അവൻ്റെ അച്ഛൻ മരിച്ചിട്ട് അധിക നാളായിട്ടില്ല. അതുമാത്രമല്ല, വലിയ ഉരുൾപൊട്ടലിൽപ്പെട്ട് വേറെ കുട്ടികളുടെയും ബന്ധുക്കൾ നഷ്ടമായിട്ടുണ്ട്. അവരൊക്കെ ദുഃഖിക്കുമ്പോൾ നമ്മൾ എങ്ങനെ സന്തോഷിക്കും? മൂത്ത കുട്ടികളും പറഞ്ഞു, ഇത്തവണ സ്കൂളിൽ ക്രിസ്മസ് ആഘോഷമില്ലേ? അമ്മ ചോദിച്ചു. ഊ അമ്മേ, ഊവ്. പക്ഷേ ചുരുങ്ങിയ തോതിൽ മതിയെന്നാണ് പറഞ്ഞു കേട്ടത്. നാളെ രക്ഷിതാക്കളുടെ യോഗത്തിൽ അതിന് തീരുമാനമാകും, കുഞ്ഞുങ്ങൾ പറഞ്ഞു. ഓ, നാളെയാണല്ലോ രക്ഷിതാക്കളുടെ യോഗം, ഞങ്ങൾ രണ്ടുപേരും വരുന്നുണ്ട്, അച്ഛൻ പറഞ്ഞു. സ്കൂളിൽ നടന്ന രക്ഷാകർതൃ യോഗത്തിൽ പല അഭിപ്രായങ്ങളും ഉയർന്നു. ഒടുവിൽ ലല്ലുവിൻ്റെ അച്ഛൻ പറഞ്ഞു, ഇത്തവണ വീട്ടിൽ ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റാത്ത നിരവധി കുട്ടികളുള്ളതിനാൽ സ്കൂളിൽ ഗംഭീരമായ ആഘോഷം നടത്തണം. രക്ഷിതാക്കൾ അവരവർക്ക് പറ്റുന്നത് പോലെ സഹകരിക്കണം. പലരും പല വിധത്തിൽ എതിർക്കുമെന്നാണ് കരുതിയത്. പക്ഷെ ആരും എതിർത്തില്ലെന്ന് മാത്രമല്ല, എല്ലാവരും വളരെ സന്തോഷത്തോടെ സമ്മതിച്ചു. കാരണം അവരുടെ മക്കളും വീട്ടിൽ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എങ്കിൽ നമുക്ക് ഇത്തവണ ക്രിസ്മസ് സ്കൂളിൻ്റെ ആഘോഷമാക്കി കൂടുതൽ ഗംഭീരമാക്കി നടത്താം. എല്ലാവർക്കും ക്രിസ്മസ് വസ്ത്രങ്ങൾ രക്ഷിതാക്കളുടെ സഹകരണത്തോടെ സമ്മാനിക്കാം. കുട്ടികൾക്ക് ക്രിസ്മസ് ആഘോഷിക്കാനുള്ള കേക്കും നക്ഷത്രവും എല്ലാം നമുക്ക് കൊടുക്കാം.
ഓരോരുത്തരും അവരവരുടെ വീടുകളിൽ നടത്തുന്ന ആഘോഷം പൊതുവായി സ്കൂളിൽ നടത്താം, ഹെഡ് മിസ്ട്രസ് സാരംഗി മയിൽ പറഞ്ഞു. 100 കുട്ടികൾക്കുള്ള ഉടുപ്പുകൾ ഞാൻ എത്തിക്കാം, മഴവിൽ ടെക്സ്റ്റൈൽസ് ഉടമ മയൂരി മയിൽ പറഞ്ഞു. കേക്ക് പണം കൊടുത്ത് വാങ്ങണ്ട, എല്ലാവർക്കുമുള്ളത് ഞാൻ കൊണ്ടുവരാം, ബേക്കറി ഉടമയായ മൃണാളിനി കൊക്ക് പറഞ്ഞു. നക്ഷത്രം എന്റെ വക. പുൽക്കൂടിനുള്ള ലൈറ്റ് ഞാൻ തരാം. പുൽക്കൂട് തയ്യാറാക്കി ഞങ്ങൾ കൊണ്ടുവന്ന് തരാം. അങ്ങനെ ഓരോരുത്തരും മത്സരിച്ച് ഓരോന്നായി ഏറ്റെടുത്തു. ഇത്തവണ വീടുകളിൽ ക്രിസ്മസിന് നടത്തുന്ന ഒരുക്കങ്ങൾ പോലെ സ്കൂളിലും ഒരുക്കങ്ങൾ നടത്തുന്നുണ്ട്. ക്രിസ്മസിന്റെ പിറ്റേ ദിവസം എല്ലാ കുട്ടികളും സ്കൂളിലെത്തി ഇവിടെയും വലിയൊരു ആഘോഷം നടത്താം. രക്ഷിതാക്കൾ ഒന്നടങ്കം ചിറകടിച്ച് തീരുമാനം അംഗീകരിച്ചു. വൈകുന്നേരം വീട്ടിലെത്തിയ അച്ഛനെയും അമ്മയെയും കുഞ്ഞുങ്ങൾ സ്നേഹത്തോടെ ചേർത്തു പിടിച്ച് കൊക്കുരുമ്മിക്കൊണ്ട് പറഞ്ഞു, ഇപ്പോഴാണ് നിങ്ങളുടെ മക്കളായതിൽ ഞങ്ങൾക്കേറെ അഭിമാനം തോന്നുന്നത്. ഇത്തവണ എല്ലാ വീടുകളിലും എല്ലാ കൂടുകളിലും ഉണ്ണിയേശു സ്നേഹപ്പുഞ്ചിരിയോടെ എത്തും. അത് കേട്ട് മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ ചേർത്തു പിടിച്ചു.